നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഷാഹിദ് അഫ്രീദിക്ക് ആതിഥേയത്വം നൽകിയ മലയാളിക്കൂട്ടം അവരിപ്പോൾ ചെകുത്താനും കടലിനുമിടയിലാണ്. അതല്ല, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ അവരെ പിടികൂടാനുള്ള മാർഗം അവലംബിക്കും. CUSAT പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പേരിലാണ് ദുബായിൽ വെച്ച് പാക് അനുകൂല പരിപാടികൾ ഈ മലയാളിക്കൂട്ടം നടത്തിയത്. എവിടെ രാജ്യദ്രോഹ പരിപാടികൾ അവതരിപ്പിച്ചാലും അവിടെയൊക്കെ മലയാളികളുടെ മുഖം. അതുതന്നെയാണ് കേരളത്തിന് തുടർച്ചയായി നാണക്കേടുണ്ടാക്കുന്നതും. ഇപ്പോഴിതാ ഈ മലയാളി കൂട്ടത്തിന് പിന്നിൽ പാക് ചാരസംഘടനയായ I S ഐയുടെ ഇടപെടലുണ്ട് എന്ന ആരോപണം ഓർഗനൈസർ ഉയർത്തുന്നു. ആർ എസ് എസിന്റെ മുഖപത്രമാണ് ഓർഗനൈസർ. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്ത ഓർഗനൈസർ ഒരു പടി കൂടി കടന്ന് ഇപ്പോൾ തുറന്നെഴുതുന്നു. ഇന്ത്യയുടെ നയതന്ത്ര സംരംഭങ്ങളെ ദുർബലപ്പെടുത്താനുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ആണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തത് എന്ന് സംശയിക്കുന്നുവെന്നാണ് ഓർഗനൈസർ പറയുന്നത്. ഇത് സംബന്ധിച്ച അന്വേഷണം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തുടങ്ങിക്കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ പദ്ധതിയെക്കുറിച്ച് വിവിധ ലോകരാജ്യങ്ങൾക്കിടയിൽ പ്രചരണം നടത്താൻ സർവകക്ഷി പ്രതിനിധി സംഘത്തെ അയച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ ഘട്ടത്തിൽ ദുബായിൽ വെച്ച് ഒരു പാക് അനുകൂല പരിപാടി, അതും ഇന്ത്യയെ മുച്ചൂടും വിമർശിക്കുന്ന ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണം. രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ഇന്ത്യൻ സർവകക്ഷി പ്രതിനിധികളുടെ ശ്രമങ്ങളെ അപകീർത്തിപ്പെടുത്താനും ദുർബലപ്പെടുത്താനും ഇസ്ലാമിക ഘടകങ്ങളെ ഉപയോഗിക്കാൻ കുസാറ്റിന്റെ ബാനർ ഉപയോഗിച്ചുവെന്നാണ് ഓർഗനൈസർ പറയുന്നത്. ഈ പരിപാടിക്ക് പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ട്. ദുബായ് അടക്കമുള്ള മേഖലകളിൽ വലിയ സ്വാധീനമുള്ളവരാണ് സംഘാടകർ. എന്തിനാണ് അവർ ഇത്തരമൊരു പേക്കൂത്ത് ദുബായിൽ നടത്തിയത്, അതും പാകിസ്ഥാന്റെ ഹാളിൽ? ദുബായിലെ ഔത്മേഥിയിലെ പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ നടന്ന ഒരു പരിപാടിയിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളായ ഷാഹിദ് അഫ്രീദിയെയും ഉമർ ഗുലിനെയും ആതിഥേയത്വം വഹിച്ച ആ പരിപാടിയുമായി തങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് CUSAT പറഞ്ഞു കഴിഞ്ഞു. ദുബായിൽ ഈ പ്രോഗ്രാം നടത്തിയ സംഘടനയുമായി കുസാറ്റിന് യാതൊരുവിധ ബന്ധവുമില്ല. തങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുമായി ഇവർക്ക് ബന്ധമില്ല എന്ന് CUSAT പറഞ്ഞു കഴിഞ്ഞു. കുസാറ്റിന്റെ ബാനർ ഉപയോഗിച്ച് ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചത് ആരാണ്? ഇവിടെയാണ് ചില സംശയങ്ങൾ ഉയരുന്നത്. ഈ സംഘടനയുമായി യാതൊരുവിധ ബന്ധങ്ങളുമില്ല എന്ന് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ഔദ്യോഗികമായി പറഞ്ഞു. പ്രോഗ്രാമിനെ അപലപിക്കുകയും ചെയ്തു. ഇടതുപക്ഷ ഇസ്ലാമിക സംഘടനയായ ക്യൂബ യു എ ഇയുമായി സർവകലാശാലയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്നവർ അടിവരയിട്ട് പറയുന്നു. പത്രക്കുറിപ്പിലാണ് CUSAT ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. CUSAT സർവകലാശാലയുടെ ഔദ്യോഗിക പൂർവ്വ വിദ്യാർത്ഥി സംഘടന CUSAT പൂർവ്വ വിദ്യാർത്ഥി സംഘടന സി എ എൻ ആണ്. ദുബായിൽ നടന്ന ഈ പ്രോഗ്രാം സി എ എൻ എന്ന സംഘടനയുടെ അറിവോ സമ്മതമോ കൂടാതെ ചില സംഘാടകരുടെ പേരിൽ നടത്തപ്പെട്ടതാണ്. കുസാറ്റിനെ പ്രതിനിധീകരിക്കുന്നു എന്നവകാശപ്പെടുന്ന ഏതൊരു ഗ്രൂപ്പിന്റെയും നിയമസാധുത പൂർവ്വ വിദ്യാർത്ഥികൾ പരിശോധിക്കണമെന്ന് സർവകലാശാല തങ്ങളുടെ പത്രക്കുറിപ്പിൽ പറയുന്നു.
ഔദ്യോഗിക പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഒരിക്കലും രാജ്യത്തിന്റെ പ്രശസ്തിക്ക് കോട്ടം വരുത്തുന്ന ഒരു നടപടിയും സ്വീകരിക്കില്ല എന്ന് സർവകലാശാല സ്ഥിരീകരിച്ചു. പരിപാടിയുമായി ഇതിനെ ബന്ധിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണ് എന്ന് സർവകലാശാല പറയുന്നു. ദുബായിൽ പ്രോഗ്രാം നടത്തിയ സംഘാടകരെ സർവകലാശാല കൈയൊഴിഞ്ഞതോടെ ഇനി നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്ന ഗതികേടിലായി അവർ. സർവകലാശാലയുടെ നിലപാട് വ്യക്തമാകുന്നതോടെ ദുബായ് പരിപാടിയുടെ പിന്നിലെ ഉദ്ദേശങ്ങളെക്കുറിച്ച് സംശയം വർദ്ധിച്ചിരിക്കുന്നുവെന്നാണ് ഓർഗനൈസർ പറയുന്നത്. ദുബായിൽ നടന്ന ഈ പ്രോഗ്രാമിനെക്കുറിച്ച് ഇപ്പോൾ നിരവധി പാകിസ്ഥാൻ മാധ്യമങ്ങൾ വലിയ വാർത്തകൾ നൽകുന്നു. പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ആഘോഷിക്കുകയാണ്. ഇന്ത്യയിലെ ജനങ്ങൾ ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണം കൊടുത്തുവെന്നതാണ് ഇപ്പോൾ പാക് മാധ്യമങ്ങളുടെ ഹൈലൈറ്റ്. ഇന്ത്യയെ കുറ്റപ്പെടുത്തിയ, ഇന്ത്യ പരിഹസിച്ച ഷാഹിദ് അഫ്രീദിയെ ഇന്ത്യക്കാർ തന്നെ ഹൃദയത്തിലേറ്റു എന്ന വാർത്ത ഇന്ത്യക്ക് ഏറെ നാണക്കേടുണ്ടാക്കുന്നു. ഇനിയാണ് മറ്റ് ചില തമാശകൾ. വിവാദങ്ങൾക്ക് ശേഷം സംഘാടകർ ഒരു പ്രസ്താവന പുറത്തിറക്കി. പാകിസ്ഥാൻ അനുകൂല നിലപാടിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ സംഘാടകരുടെ ചില വിശദീകരണങ്ങൾ. എന്നാൽ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരടക്കം ഈ പാക് അസോസിയേഷൻ ഹാളിൽ ഉണ്ടായിരുന്നു എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നു. പാകിസ്ഥാൻ സൈന്യവുമായും I S ഐയുമായും അടുത്ത ബന്ധമുള്ളവരായിരുന്നു ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത പാകിസ്ഥാനികൾ. പാകിസ്ഥാൻ സൈന്യവും I S ഐയുമായി അടുത്ത ബന്ധമുള്ളയാളാണ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് അഫ്രീദി. അഫ്രീദിയുടെ സാന്നിധ്യം തന്നെ ഏറെ സംശയങ്ങൾക്കിടവരുത്തുന്നു. പരിപാടിക്ക് പാകിസ്ഥാൻ മിലിറ്ററി ഇന്റലിജൻസിന്റെ പിന്തുണയുണ്ട് എന്ന ആരോപണം ഇപ്പോൾ കൂടുതൽ ദുരൂഹമായിരിക്കുന്നു ഈ പ്രോഗ്രാമിനെ കുറിച്ച്. സംഭവത്തിൽ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് എ ബി വി പി പ്രധാനമന്ത്രിക്ക് ഔദ്യോഗികമായി പരാതി നൽകി. വിഷയത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പരിപാടിയുടെ സംഘാടകരുടെ പാസ്പോർട്ട് റദ്ദാക്കുക എന്നതാണ് എ ബി വി പിയുടെ പ്രധാന ആവശ്യം. സർവകലാശാലയുടെ വിശദീകരണത്തിന്റെ വെളിച്ചത്തിൽ സമഗ്രമായ അന്വേഷണത്തിനും ഉചിതമായ നടപടികൾക്കും കേന്ദ്ര സർക്കാർ മുൻകൈയെടുക്കണമെന്നാണ് എ ബി വി പി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന് വളരെ മുൻപ് തന്നെ തങ്ങൾ പരിപാടിക്കായി പാകിസ്ഥാൻ അസോസിയേഷൻ ഹാൾ ബുക്ക് ചെയ്തിരുന്നു. പരിപാടി നടക്കുന്ന സമയത്ത് സംഘർഷം അയഞ്ഞിരുന്നു. പെട്ടെന്ന് പുതിയ വേദി ലഭിക്കാത്തതുകൊണ്ട് ഇതേ സ്ഥലത്ത് പരിപാടി നടത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ സംഘാടകരുടെ വിശദീകരണം. സംഭവത്തെ തുടർന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തവർക്കുണ്ടായ മനോവേദനയിൽ ഖേദിക്കുന്നു എന്നും സംഘാടകർ പറയുന്നു. നിങ്ങളുടെ മാപ്പും കോപ്പുമൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന പ്രതിഷേധം. ഒരു പടക്കം പൊട്ടിയാൽ പോലും ഇന്ത്യ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുമെന്ന് പരിഹസിച്ച വ്യക്തിയാണ് ഷാഹിദ് അഫ്രീദി. ഇന്ത്യക്കെതിരെ നിരവധി വിവാദ പ്രസ്താവനകൾ തുടർച്ചയായി നടത്തി.
India Pak സംഘർഷവേളയിൽ ഷഹീദ് അഫ്രീദി തന്നെയാണ് ഏറ്റവുമധികം ഇന്ത്യയെ അലോസരപ്പെടുത്തിയത്. അഫ്രീദി പങ്കെടുത്ത പരിപാടിയുടെ വീഡിയോ പ്രചരിച്ചതോടെയാണ് സംഭവം വിവാദമായത്. അഫ്രീദി മുൻ സഹതാരമായ ഉമർ ഗുലിനൊപ്പം വേദിയിലെത്തുമ്പോൾ ബൂം ബൂം എന്നുച്ചത്തിൽ വിളിച്ചുകൊണ്ടാണ് മലയാളിക്കൂട്ടം അവരെ വരവേറ്റത്. കേരളത്തെ പ്രശംസിച്ച് സംസാരിച്ച അഫ്രീദി കേരളത്തിലെ ഭക്ഷണ രീതികളെപ്പറ്റിയും തന്റെ ചെറുപ്രസംഗത്തിൽ പരാമർശിക്കുന്നു. വിമർശനം രൂക്ഷമായ സാഹചര്യത്തിൽ ക്ഷമാപണവുമായി വന്ന സംഘാടകരെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ എടുത്തേറിലിട്ടിരിക്കുന്നു. വിളിക്കാതെയാണ് ഷഹീദ് അഫ്രീദി തങ്ങളുടെ പരിപാടിയിലേക്ക് വന്നു കയറിയത് എന്ന് സംഘാടകരുടെ വിശദീകരണം ചീറ്റി. അഫ്രീദി സമീപത്തെ വേദിയിൽ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നുവെന്നും ക്ഷണിക്കാതെയാണ് തങ്ങളുടെ പ്രോഗ്രാമിലേക്ക് വന്നു കയറിയത് എന്നൊക്കെയായിരുന്നു സംഘാടകർ ആദ്യം വിശദീകരിച്ചത്. എന്നാൽ കൃത്യമായ ചെണ്ടമേളത്തോടെ അഫ്രീദിയെയും കൂട്ടുകാരനെയും ആനയിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ഈ വിശദീകരണത്തിന്റെ മുനയൊടിഞ്ഞു. ഹാളിനുള്ളിലേക്ക് കയറിയ ഉടൻ തന്നെ സംഘാടകർ തന്നെയാണ് ബൂം ബൂം എന്ന മുദ്രാവാക്യം വിളി ഉയർത്തുന്നത്. ദുബായിലെ മലയാളികൾ ചേർന്ന് പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം ഷഹീദ് അഫ്രീദിക്ക് സ്വീകരണം നൽകിയ സംഭവത്തിൽ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത് സമാനതകളില്ലാത്ത രൂക്ഷ വിമർശനം. ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ അടക്കമുള്ളവരാണ് ഇതിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ ന്യായീകരിക്കുകയും ഇന്ത്യയെ കുറ്റപ്പെടുത്തുകയും ചെയ്ത വ്യക്തിയാണ് ഷഹീദ് അഫ്രീദി. ഇന്ത്യ സ്വയം ഭീകരവാദം നടത്തുന്നു, സ്വന്തം ജനങ്ങളെ കൊല്ലുന്നു, തുടർന്ന് അതിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാനിനുമേൽ കെട്ടിവെക്കുന്നു എന്നൊക്കെയായിരുന്നു അഫ്രീദി തട്ടിവിട്ടത്. ഇത് വലിയ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കുമെന്ന് വഴിവെച്ചിരുന്നു. ഇത്രയും മോശമായി ഇന്ത്യക്കെതിരെ പരാമർശം നടത്തിയ വ്യക്തിയെ എങ്ങനെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്നു? എങ്ങനെ നിങ്ങൾക്ക് ഇത്ര വലിയ ആദരവ് നൽകാൻ കഴിയുന്നു? ഇതാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. സംഘാടകർ നടത്തിയത് രാജ്യദ്രോഹമാണ് എന്ന് സോഷ്യൽ മീഡിയയുടെ കുറ്റപ്പെടുത്തലിന് മുന്നിൽ അവർക്ക് ഉത്തരമുട്ടി നിൽക്കുന്നു. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളെ ആനയിച്ചുകൊണ്ടാണ് അവർ വേദിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആഘോഷം സംഘടിപ്പിച്ച മലയാളി സംഘടനയെ അഞ്ചാം പത്തികൾ എന്നല്ലാതെ എന്തു വിളിക്കാനാണ് എന്ന് കെ സുരേന്ദ്രൻ ചോദിക്കുന്നു. ഇന്ത്യൻ ജനത ഒരിക്കലും പൊറുക്കാത്ത തെറ്റ് ചെയ്ത ഇവർ മലയാളികളായതിൽ നമുക്ക് ലജ്ജിച്ച് തലതാഴ്ത്താമെന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. മുൻപ് എസ് എഫ് ഐ നേതാക്കളായ ചില വ്യക്തികളടക്കം സംഘാടകരെക്കുറിച്ചും ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് വിവാദപരമായ പല കഥകളും. തികഞ്ഞ ഇന്ത്യ വിരുദ്ധത പ്രചരിപ്പിച്ച ഷാഹിദ് അഫ്രീദിയെ പോലൊരു വിവാദ വ്യക്തിയെ ആനയിച്ച് ഇത്ര വലിയ സ്വീകരണം കൊടുക്കുക വഴി ഇവർ രാജ്യദ്രോഹം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനു പിന്നിലെ ഗൂഢാലോചനാവാദങ്ങൾ പൂർണ്ണമായി തള്ളിക്കളയുക വയ്യ. പാകിസ്ഥാൻ I S I അടക്കമുള്ള ഏജൻസികൾക്ക് ഇത്തരമൊരു പ്രോഗ്രാമുമായി ബന്ധമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഓർമ്മച്ചുവടുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പരിപാടിയാണ് ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. ചടങ്ങിന്റെ വേദിയിലേക്ക് സംഘാടകർ ഷഹീദ് അഫ്രീദിയെ ക്ഷണിക്കുന്നതും തുടർന്ന് അയാൾ സംസാരിക്കുന്നതുമായ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കേരളത്തിൽ നിന്നുള്ള ആരാധകർക്ക് തന്നോടുള്ള പ്രത്യേക സ്നേഹവും അഫ്രീദി വേദിയിൽ പങ്കിട്ടു.
കേരളത്തിലെ ജനങ്ങളോടുള്ള തന്റെ സ്നേഹം അഫ്രീദി പ്രകടിപ്പിച്ചു. പാകിസ്ഥാനി ഓൾറൗണ്ടറുടെ കളിശൈലിയുമായി ബന്ധപ്പെട്ട് ആരാധകർ വിളിച്ചിരുന്ന ബൂം ബൂം എന്ന പേരും അഫ്രീദി വേദിയിലെത്തിയപ്പോൾ ഈ മലയാളിക്കൂട്ടം ആർപ്പുവിളിയോടെ ഉച്ചത്തിൽ വിളിച്ചുകൂവി. പാകിസ്ഥാനിലാണ് സാധാരണ ഈ ബൂം ബൂം വിളികൾ കേൾക്കാറുള്ളത്. കാശ്മീരിലുള്ള എട്ട് ലക്ഷം സൈനികരുടെ പിടിപ്പുകേട് കൊണ്ടാണ് പഹൽഗാമിൽ ഭീകരാക്രമണമുണ്ടായത് എന്ന് ഷഹീദ് അഫ്രീദി നേരത്തെ പറഞ്ഞിരുന്നു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഇന്ത്യൻ ജനത ഇതുവരെ മുക്തരായിട്ടില്ല. ആക്രമണത്തിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ശക്തമായ തിരിച്ചടി. ഓപ്പറേഷൻ സിന്ദൂറിനെയും വിമർശിച്ച ഷാഹിദ് അഫ്രീദിയെ ഈ മലയാളി കൂട്ടം ഒടുവിൽ വരവേൽക്കുന്നു. ഇതിൽ പരം എന്ത് നാണക്കേടാണ്, എന്ത് രാജ്യദ്രോഹമാണ് നമ്മൾ രാജ്യത്തിന് നൽകാനുള്ളത്? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.